Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയുടെ പെട്ടെന്നുള്ള പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയം തോന്നുകയാണ് അരുണിന്. അരുണെ, എന്നെ കണ്ടിട്ട് ഒന്നും തോന്നില്ലേ? ഇങ്ങനെ ഐശ്വര്യ ആവർത്തിച്ച് അരുണിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അരുണിനെ ഒന്നും മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ഐശ്വര്യ അത് തുറന്നു പറയുന്നു. അരുണിന്റെ കുഞ്ഞിന്റെ ജീവന്റെ തുടിപ്പ് അരുൺ അറിയുന്നില്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് അരുൺ. അരുൺ ഒരു അച്ഛനാവാൻ പോവുക, ഒരു പുതിയ ആള് നമ്മുടെ ജീവിതത്തിലേക്ക് എത്താൻ പോവുക അരുൺ, നമ്മുടെ പൊന്നോമന കുഞ്ഞ്. അരുണിനെ പോലെ ഒരു ആൺകുഞ്ഞ് വേണമെന്നാ എന്റെ ആഗ്രഹം എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അല്ല അത് എന്നൊക്കെ പറഞ്ഞ് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് അരുണിന്. എന്താ അരുണെ ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ? ദൈവം നമ്മളെ കൈവിട്ടില്ല അരുൺ. അരുൺ എന്താ ഇങ്ങനെ? ഞാൻ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് അരുണിനോട് ഇത് പറയാനായിട്ട് വന്നത്. ഞാൻ കരുതി അച്ഛനാകുക എന്നറിയുമ്പോൾ സന്തോഷത്തോടെ അരുണിനെ കെട്ടിപ്പിടിക്കുമെന്ന്. വീണ്ടും അരുൺ ചോദിക്കുന്നു, ഐശ്വര്യ നീ പ്രഗ്നന്റ് ആണെന്ന് ആരാ പറഞ്ഞത്? അരുൺ കുറച്ച് ദിവസമായിട്ട് വല്ലാത്ത മനം പുരട്ടല്, ഛർദിയുണ്ട്. അമ്മയും അമൃതയെടുത്തേയും അപ്പോഴേ സംശയം പറഞ്ഞതാ. ഞാനത് കാര്യമാക്കിയില്ല, അതാ അരുണിനോട് പറയാതിരുന്നത്. പിന്നെ ഈ സംശയം തീർക്കാലോ എന്ന് കരുതി ഹോസ്പിറ്റലിലേക്ക് പോയി ടെസ്റ്റ് നടത്തി. അപ്പോഴാ ഈ സന്തോഷ വാർത്ത അറിയുന്നത്. സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ട് അമ്മയ്ക്കും അമൃതയെടുത്തേക്കും ഒക്കെ സന്തോഷമായി. അതിന്റെ മധുര വിതരണോ സന്തോഷമോ അപ്പോ വന്നപ്പോ കണ്ടത്. അരുണിനോട് ഈ കാര്യം നേരിട്ട് ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് കരുതിയിട്ടാ അവരാരും പറയാതിരുന്നത്. നമ്മുടെ രണ്ടാളുടെയും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ ഇത് എന്ന് അരുണിന്റെ കൈ പിടിച്ചിങ്ങനെ ചേർന്ന് നിന്നുകൊണ്ട് ഐശ്വര്യ പറയുന്നു. അപ്പോ എനിക്ക് തന്നെ ഇത് അച്ഛനാകാൻ പോകുന്ന ആളിനോട് നേരിട്ട് പറയണമെന്ന് കരുതി. ഇത് കേട്ടപ്പോ അരുണിന് സന്തോഷമായില്ലേ? അരുണിന്റെ കുഞ്ഞാ എന്റെ വയറ്റിൽ കിടക്കുന്നത്. അത് അറിഞ്ഞിട്ട് അരുൺ സ്നേഹത്തോടെ ഒന്നും പറഞ്ഞില്ലല്ലോ. ചേർത്ത് പിടിച്ചൊരു മുത്തം ഞാൻ പ്രതീക്ഷിച്ചു എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് അരുൺ അങ്ങോട്ടേക്ക് പോകുന്നു. അരുൺ പോയ ശേഷം ഐശ്വര്യ ഇങ്ങനെ പറയുന്നു, അങ്ങനെ വെറുതെ വിടില്ല അരുൺ, ഈ കള്ളഗർഭം വെച്ച് ഞാൻ നിന്നെ വട്ടം കറക്കും. അരുൺ അങ്ങോട്ടേക്ക് പോയിട്ട് ഒരു ടെൻഷനോടെ നിൽക്കുകയാണ്. പിന്നെയും ഐശ്വര്യ പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അരുൺ ഫോൺ എടുത്ത് വക്കീലിനെ വിളിച്ചു. സോറി സാർ, രാത്രി ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിന് എന്ന് ആദ്യം തന്നെ അരുൺ പറയുന്നു. സാരമില്ല, ഇത് ഞങ്ങളുടെ ജോലിയല്ലേ എന്ന് വക്കീലും പറയുന്നുണ്ട്. അത് ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് അരുൺ പറഞ്ഞപ്പോൾ വക്കീല് പറയുന്നു, ഡിവോഴ്സ് നോട്ടീസ് കണ്ടപ്പോൾ ഐശ്വര്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അല്ല സാർ, ഞാൻ ഡിവോഴ്സ് നോട്ടീസ് ഐശ്വര്യക്ക് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോഴാ അറിയുന്നത് ഐശ്വര്യ പ്രഗ്നന്റ് ആണെന്ന്. ടെസ്റ്റ് റിപ്പോർട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത് കേട്ട് വക്കീല് പറയുന്നു, അയ്യോ അരുൺ, എങ്കിലത് പ്രശ്നമാവുമല്ലോ. പ്രത്യേകിച്ച് ഭാര്യ പ്രഗ്നന്റ് ആയ ഈ അവസ്ഥയിൽ ഡിവോഴ്സ് കിട്ടാൻ വലിയ പ്രയാസമാണ്. അല്ലെങ്കിൽ തന്നെ മറ്റൊരു വിവാഹം കഴിച്ച് അതിലൊരു കുട്ടിയുമുള്ള ആൾ തന്നെ ചീറ്റ് ചെയ്ത് വിവാഹം കഴിച്ചതാണെന്ന് ഐശ്വര്യ കോടതിയിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അത് പ്രശ്നമാകും. അതിനൊപ്പം ഇപ്പോൾ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്ന ഈ ഭാര്യ പ്രഗ്നന്റ് ആണ് എന്നുള്ളൊരു സംശയവും. ഇത് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്രശ്നമല്ല. ഇത് കേട്ട് ടെൻഷനോടെ ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുന്നത് എന്ന് അരുൺ ചോദിക്കുന്നു. ഞാൻ വേണമെങ്കിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫോർവേഡ് ചെയ്യാം, പക്ഷേ അരുണിന് ഡിവോഴ്സ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. മാത്രമല്ല ചീറ്റിംഗ് കേസിൽ അരുണിനെ റിമാൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ ഐശ്വര്യ ഡിവോഴ്സിന് സ്വമേധയായിട്ട് സമ്മതിക്കണം. അതിപ്പോ നടക്കുന്ന കാര്യമല്ല. അപ്പോ എനിക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലേ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കേസ് കൊണ്ട് മുന്നോട്ട് പോകാം, പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്ന് വീണ്ടും അദ്ദേഹം പറയുന്നു. എങ്ങനെയെങ്കിലും ഐശ്വര്യമായി കോംപ്രമൈസ് ചെയ്ത് ജീവിക്കാൻ നോക്ക്, അതായിരിക്കും നല്ലതെന്നും വക്കീൽ പറയുന്നു. സാറും എന്നെ കൈവിടുവാണോ എന്ന് അരുൺ ചോദിക്കുന്നു. സോറി അരുൺ, നിയമത്തിന്റെ സ്ത്രീകളുടെ പരിരക്ഷ കൂടുതലാണ്, അതറിയാലോ. പുരുഷ മേധാവിത്വം നിൽ നിലനിൽക്കുന്ന ഈ സമൂഹത്തിൽ അത് അത്യാവശ്യമാണ് എന്ന് വക്കീല് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അപ്പോൾ എന്നെ പോലെ സ്ത്രീകളുടെ പീഡനം അനുഭവിക്കുന്നവർക്ക് ഒരു രക്ഷപ്പെടലുമില്ലേ? അതിന് വഴിയുണ്ട്, പക്ഷേ ഡിവോഴ്സ് അത്ര സിമ്പിളായിട്ട് നടക്കില്ല. അരുണൊന്ന് ആലോചിക്കുക, എന്നിട്ട് തീരുമാനമെടുക്കുക, ഓക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചപ്പോൾ വീണ്ടും ടെൻഷനോടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് അരുൺ. ഇത് ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ കൊടുത്ത ഡോസ് ഏറ്റു. എന്നിട്ട് ആ ഡിവോഴ്സ് പേപ്പർ കയ്യിലെടുക്കുകയാണ് അരുൺ. വക്കീൽ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ ആ ഡിവോഴ്സ് പേപ്പർ വലിച്ചു കീറുകയാണ് അരുൺ. അത് ഐശ്വര്യ കാണുന്നു. ഐശ്വര്യക്ക് ഇത് കണ്ടതും സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അരുണിനെ കൊണ്ട് തന്നെ ഐശ്വര്യ ആ പേപ്പർ വലിച്ചു കീറിക്കളഞ്ഞു. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നും ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. ദേഷ്യത്തോടെ ഭിത്തിയിലേക്ക് ഇടിക്കുകയാണ് അരുൺ. ഒന്നും ചെയ്യാനും പറ്റില്ല ഇനി. ശേഷം ദേഷ്യത്തോടെ അരുൺ അങ്ങോട്ടേക്ക് പോയപ്പോൾ പെട്ടെന്ന് അരുൺ കാണാതെ മറഞ്ഞു നിൽക്കുകയാണ് ഐശ്വര്യ. വളരെ സന്തോഷത്തോടെ ഐശ്വര്യ മായ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഐശ്വര്യ ആർക്കും സംശയമൊന്നുമില്ലല്ലോ എന്ന് മായ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, സംശയമില്ലെന്ന് മാത്രമല്ല എന്റെ അഭിനയത്തിൽ ഇവിടെ എല്ലാവരും ഫ്ലാറ്റ്. മായ പറഞ്ഞത് ശരിയാണ്. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് കേട്ടപ്പോൾ വസുന്ധരാമയുടെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. എന്നോടുള്ള ദേഷ്യമൊക്കെ മറന്നതുപോലെ. ഈ പ്രഗ്നൻസിയിൽ അവിടെയുള്ള എല്ലാവരും പെട്ടെന്ന് വീഴുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് മായ പറയുന്നു. നിന്നോടുള്ള പിണക്കവും ദേഷ്യവും മാറിക്കിട്ടാനുള്ള ഒരു ഒറ്റമൂലിയാണ് ഈ പ്രഗ്നൻസി ഡ്രാമ. അയ്യോ, അത് കേട്ടപ്പോഴാ എന്റെ മായയെ അരുണിന്റെ അരുണിന്റെ കാര്യം അതിനേക്കാൾ കഷ് കഷ്ടം. ആദ്യമായി ഗർഭം ഭർത്താവിനോട് പറയുന്ന ഒരു പെണ്ണിന്റെ ഭാവനയിലാണ് ഞാൻ അരുണിന്റെ അടുത്തേക്ക് ചെന്നത്. എന്നിട്ട് പറയെന്ന് മായ ആകാംക്ഷയോട് ചോദിക്കുന്നു. ഐശ്വര്യ വീണ്ടും പറയുന്നു, ഞാൻ പ്രഗ്നന്റ് ആണെന്നും അരുണിന്റെ കുഞ്ഞിന്റെ അച്ഛൻ അമ്മയാവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ അരുണിന്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. വിളറി വെളുത്ത് ഞെട്ടി തകർന്ന് ഓ അരുൺ ഒരു പരുവത്തിലായി. അത് വേണം, അത് തന്നെ വേണം. അങ്ങനെ സ്വന്തം ഭാര്യയെ തിരിഞ്ഞു നോക്കാതെ അശ്വതിയുടെ പിന്നാലെയല്ലേ അരുൺ നടക്കുന്നത്. ഇങ്ങനെ മറ്റു പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നവർക്ക് ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ നമ്മൾ സ്ത്രീകൾ തിരിച്ചു കൊടുക്കണോ എന്ന് മായ. മായ ഇത് കേട്ടതും റൂമിൽ നിന്ന് അരുൺ പെട്ടെന്ന് ചാടിയിറങ്ങി. എന്നിട്ട് വക്കീലിനെ വിളിച്ചു. ആ സംസാരം ഞാൻ മാറി നിന്ന് കേട്ടോ. പ്രഗ്നൻസി പ്രശ്നത്തിൽ വക്കീലും അരുണിനെ കൈയൊഴിഞ്ഞെന്നാ തോന്നുന്നത്. ഒടുവിലെ അരുൺ ആ ഡിവോഴ്സ് പേപ്പർ ആണെന്ന് തോന്നുന്നു അങ്ങ് വലിച്ചു കീറി കളഞ്ഞു. ഇപ്പോഴാ എനിക്ക് സമാധാനമാകുന്നത്. Thanks മായെ, പറഞ്ഞു തന്ന ഐഡിയയ്ക്കും ഒപ്പം നിന്നതിനും thanks. ഇത് കേട്ട് മായ പറയുന്നു, ഇനിയാണ് ഐശ്വര്യ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇനി എല്ലാവരുടെയും കണ്ണ് ഐശ്വര്യയിൽ എപ്പോഴും ഉണ്ടാകും. ഇത് കള്ള ഗർഭമാണെന്ന് ആർക്കെങ്കിലും സൂചന കിട്ടിയാ അറിയാലോ, ആ നിമിഷം ഐശ്വര്യ വീടിന് പുറത്താ. ആ തക്കം നോക്കി ആ അശ്വതി അരുണിനെ സ്വന്തമാക്കുകയും ചെയ്യും. ആ കുഞ്ഞുള്ളത് ഐശ്വര്യ അശ്വതിക്ക് പ്ലസ് പോയിന്റ്, അത് നീ മറക്കരുത്. ഐശ്വര്യ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വസുന്ധരയ്ക്കും അവിടെയുള്ള എല്ലാവർക്കും ആ ശ്രീകുട്ടിക്ക് ശ്രീകുട്ടിയെ അത്രയ്ക്ക് സ്നേഹമാണ്. അതും ഐശ്വര്യയ്ക്ക് ദോഷം ചെയ്യും. അതിന് ഞാൻ ഇട വരത്തില്ല മായേ. ഇനിയാണ് ഇവിടെ എല്ലാവരും ഐശ്വര്യയുടെ പ്രഗ്നൻസി അഭിനയം ശരിക്കും കാണാൻ പോകുന്നത്.
ശരി മായേ, അരുൺ ഇപ്പൊ വരും, ഞാൻ സൗകര്യം പോലെ വിളിക്കാം, ഇനിയും നമുക്ക് കുറെ കാര്യം സംസാരിക്കാനുണ്ട് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ, ഐശ്വര്യക്ക് എന്തിനു വേദന, ഈ മായ കൂടെ ഉണ്ടാകും ഉറപ്പ് എന്നെ മായയും ഉറപ്പ് കൊടുത്തു. സന്തോഷത്തോടെ ഫോൺ വെച്ചുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യ. മായ പറയുന്നു, എൻ്റെ മകളുടെ കത്തിക്കരിഞ്ഞ ആ ശരീരം അത് ഞാൻ ഇപ്പോഴും മറക്കില്ല. അരുൺ, നീ രണ്ട് ഭാര്യമാരടുത്തും സുഖിച്ച് ജീവിക്കില്ല, അതിനെ ഈ മായ സമ്മതിക്കില്ല. ശേഷം കാണിക്കുന്നത് മായ സോറി ശ്യാമ അഖിലിനോട് പറയുന്നു, എനിക്കിപ്പോഴാ സന്തോഷമായത്, ഐശ്വര്യടുത്തെയും പ്രഗ്നന്റ് ആയല്ലോ, കുഞ്ഞെ വേണ്ട എന്ന് വെച്ചിരുന്ന ആളാണ് ഐശ്വര്യടുത്തി. അഖിൽ പറയുന്നു, എനിക്കിപ്പോ സന്തോഷത്തെക്കാൾ ഏറെ ആശ്വാസമാണ് തോന്നുന്നത്, ഇനിയെങ്കിലും ഒരു അമ്മയാവാൻ പോകുന്നതിന്റെ മഹത്വം ഐശ്വര്യടുത്ത് മനസ്സിലാക്കുമല്ലോ. അങ്ങനെയായ പിന്നെ മുന്നത്തെ പോലെ ശ്യാമയെ ഇനി ദ്രോഹിക്കാൻ ശ്രമിക്കില്ല, അത്രേ ഉള്ളൂ. അത് ശരിയാ, ഇനി മുതൽ അമ്മയുടെ പല പല അവസ്ഥകളിലൂടെയാണ് ഐശ്വര്യടുത്തെയും കടന്നു പോകുന്നത്. ഇനി ഏത് നിമിഷ നിമിഷവും തന്റെ കുഞ്ഞിന്റെ ജന്മം, കുഞ്ഞിന്റെ കളിച്ചിരി എല്ലാം ഓരോ സ്വപ്നങ്ങളായിരിക്കും ഐശ്വര്യടുത്തിയുടെ മനസ്സിൽ. അപ്പൊ പിന്നെ ആരെയും ദ്രോഹിക്കാൻ സമയം കിട്ടില്ലല്ലോ. അപ്പോൾ ഐശ്വര്യടുത്തേക്ക് തന്നെ പ്രഗ്ന പ്രഗ്നന്റ് ആയ എന്നോട് ചെയ്തത് വളരെ ക്രൂരമായ ഒരു കാര്യമാണെന്ന് തോന്നും. ഇത് കേട്ട് അഖിൽ പറയുന്നു, എന്തൊക്കെ സംഭവിച്ചാലും ഐശ്വര്യടുത്തേക്ക് അങ്ങനെ തോന്നില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും ആ തോന്നൽ ഉണ്ടാവും, അതിനൊരു സംശയമില്ല. എന്റെ തന്നെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയാണ്. എന്റെ മനസ്സിലിപ്പോ പാട്ടും കമ്പനി കാര്യങ്ങളും ഒന്നുമില്ല, വയറ്റിക്കിടക്കുന്ന നമ്മുടെ കുഞ്ഞാണ്. അവൻ എപ്പോഴും എന്റെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കളിക്കാണ്, എന്നോട് കൊഞ്ചുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യാണ്. അമ്മ എന്ന് വിളിച്ച് എന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണന്റെ മുഖമാണ് എന്റെ മനസ്സിൽ എപ്പോഴും എന്നൊക്കെ ശ്യാമ പറയുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത ഫീലാണ് ഞാനിപ്പോ ഉള്ളത്. ഇത് കേട്ട് അഖിൽ വയറ്റിൽ ആ ശ്യാമയുടെ വയറ്റിൽ നോക്കി സംസാരിക്കുന്നു. ശ്യാമയുടെ വയറ്റിൽ തന്റെ ചെവി ചേർത്ത് വെച്ച് സംസാരിക്കുകയാണ് അഖിൽ. സംസാരിച്ചിട്ടൊന്നും പറയുന്നില്ല എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതെ, അച്ഛനോട് അവൻ പിണക്കുവാണ്, ശരിക്കും പിണക്കുവാ, അവനോട് വർത്തമാനം പറയുന്നില്ലല്ലോ അതുകൊണ്ട്. എന്നാ അവന്റെ പിണക്കം ഇപ്പോ തീർക്കണമല്ലോ എന്ന് അഖിൽ. എങ്ങനെയെന്ന് ശ്യാമ ചോദിക്കുന്നു. അതിന് വഴിയുണ്ട്, ഞാൻ എൻ്റെ മോനൊരു മുത്തം കൊടുക്കാൻ പോവുകയാണെന്ന് അഖിൽ. പിണക്കം തീർന്ന മോനെ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, ഇപ്പോ തീർന്നെന്നാ അവൻ പറയുന്നത്. ശേഷം ശ്യാമയും അഖിലും ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിലെ മുറ്റത്ത് നിന്ന് ശ്രീകുട്ടി ഫുട്ബോൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒറ്റയ്ക്കേ ഉള്ളൂ. അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോയിൽ അശ്വതിയുടെ അമ്മയാണ്. മുത്തശ്ശി എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. മുത്തശ്ശി, ഞാനും അമ്മ ഇന്നലെ പല പ്രാവശ്യം വിളിച്ചിരുന്നു, എന്താ ഫോൺ എടുക്കാത്തതെന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. മോളെ, ഞാനും അവിടുത്തെ മുത്തശ്ശിയും എല്ലാവരും മൂകാംബികയിലേക്കൊന്ന് പോയി. എൻ്റെ കയ്യിരിക്കുന്ന പൊട്ട ഫോണല്ലേ, അവിടെ റേഞ്ച് കിട്ടില്ല. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. അശ്വതിയും അവിടേക്ക് വരുന്നുണ്ട്. അമ്മ, യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അശ്വതി ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, യാത്രയ്ക്ക് നിർത്തി ഇവിടേക്ക് വരേണ്ടി വന്നു, അകത്തേക്ക് വാ, കുറച്ച് പറയാനുണ്ട്. എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് അശ്വതി പറയുന്നു. അകത്തേക്ക് കയറി ഞാനെല്ലാം മനസ്സിലാക്കി തരാമെന്ന് അമ്മ പറയുന്നു. എന്തിനാ മുത്തശ്ശി അമ്മ വഴക്ക് പറയുന്നെന്ന് ശ്രീകുട്ടി. മോള ഒന്നുമില്ല മോളെ, മോൾ അകത്ത് ചെന്ന് ഇതിനകത്ത് നെയ്യപ്പവും പപ്സും ഒക്കെ ഉണ്ട്, അതെടുത്ത് കഴിക്കുന്ന മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആദ്യം മോള് കഴിച്ചോളൂ, വാ പിന്നെ നമുക്ക് കഴിക്കാം.
മോൾ അങ്ങോട്ട് പോയ സമയം വളരെ ദേഷ്യത്തോടെ അവർ അശ്വതിയോട് പറയുന്നു, മോൾ നിന്നോണ്ടാ ഞാൻ കൂടുതലൊന്നും പറയാത്തത്. എന്തൊക്കെയാ ഇവിടെ പ്രശ്നം? ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയോ? സത്യം പറ, ഇവിടെ എന്താ നടന്നത്? അത് കേട്ട് ഒന്ന് ടെൻഷനാവുകയാണ് അശ്വതി. ഇവിടെ എന്താ നടന്നത് അതെനിക്കറിയണമെന്ന് വീണ്ടും അമ്മ ചോദിക്കുന്നു. അശ്വതിക്ക് പറയാൻ പ്രയാസമാണെങ്കിൽ ഞങ്ങൾ പറയാമെന്ന് അയൽവക്കത്തുള്ള രണ്ടുപേരും വന്നിട്ട് പറയുന്നു. അയൽക്കാരെന്ന് പറഞ്ഞാലേ വെറും വിഡ്ഢികളല്ല, കുറച്ച് അഭിമാനത്തോടെ കഴിയുന്നവരാണ് ഞങ്ങൾ. ഉള്ള സത്യം പറയാലോ വനചേച്ചി, മോളുടെ നടപടിക്രമം ഒട്ടും ശരിയല്ല. അയൽപക്കത്തെ പെൺകുട്ടിയും കുടുംബവുമായിട്ട് ജീവിക്കുന്നെന്നുള്ള യാതൊരു ചിന്തയും മോൾക്കില്ല. രാത്രി നില പകല് നില മാറി മാറി ആളുകളുടെ വരവും പോക്കുമാണ് ഇവിടെ. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.